ഹലോ, ഇന്ന് നമ്മളൊരു യാത്ര പോവാണേ. എങ്ങോട്ടാണെന്നറിയാമോ? ഒരു കടയിലേക്കാണ് കേട്ടോ. കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആ ഫ്രണ്ടിലത്തെ യാർഡുണ്ടാക്കിയില്ലേ, അവിടെ കുറച്ച് പൂക്കളൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ കടയിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ. ഇതാണ് ബണ്ണിങ്സ്. ബണ്ണിങ്സ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വെയർ ഹൗസ്, എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് കൺസ്ട്രക്ഷൻ, അങ്ങനെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്ഥലമാണ്. അവിടെ ചെടിയും കിട്ടും. അപ്പോൾ ഈ സ്പ്രിങ് ആയി കഴിയുമ്പോൾ ചെടിയുടെ ഭയങ്കര ബഹളങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെന്ന പാടെ അവിടെ ഒരു കുഞ്ഞു ട്രോളി ഉണ്ടായിരുന്നു. കുഞ്ഞു ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് കുഞ്ഞു അതേ റെഡിയായിട്ട് എല്ലാം പിക്ക് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽപ്പുണ്ട്. അതിവിടെ ഒരു ഓറഞ്ച് നിൽക്കുന്നുണ്ടോ, കുഞ്ഞു ഓറഞ്ച്. കുഞ്ഞിൻ്റെ അത്രയും പൊക്കമുള്ളൂ. ഓൾറെഡി കായ്ച്ചൊക്കെ നിൽക്കുവാണ് കണ്ടോ. ഗ്രാഫ്റ്റ് ആയിട്ട് ചെയ്ത ചെടികളും പൂക്കളും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യമേ ഇൻഡോറിലേക്കൊന്ന് പോയി. ഇൻഡോർ പ്ലാന്റിനെ നോക്കിയപ്പോൾ ഒരു ഇത് ഒറിജിനൽ ഓർക്കിഡിൻ്റെ ഫ്ലവറാണ്. പക്ഷേ നാൽപ്പത്തൊമ്പത് ഡോളറാണ് ഇതിനെ. അപ്പോൾ ഈ അവിടെ വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി ഇൻഡോർ പ്ലാന്റ് ഇപ്പോൾ ഇപ്പോഴാണ് നോക്കുന്നില്ല. ഇപ്പം ഔട്ട്ഡോർ ആയിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞ് ചെടികളൊക്കെ വാങ്ങിക്കാൻ വന്നു. അപ്പോൾ ഇത് ദേ ഒരു റോസ പോലെ ഇരിക്കുന്നൊരു ചെടി, ഒരു ആറ് ഡോളറിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ട് ഇത് നമ്മുടെ പോപ്പീസൊക്കെ പോലെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ പേര് ഒരു വായിക്കൊള്ളാത്ത പേരാണ്. ഇത് കണ്ടോ, ഇതൊരു ഈ ക്യാബേജിൻ്റെയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു പർപ്പിൾ കളറിലെ ഒരു ചെടി. മെയിൻലി ഈ ഡാലിയ പോലത്തെ ചെടിയാണെങ്കിൽ ഇവിടെ ഫ്രോസ്റ്റ് ഉണ്ടെങ്കിലും ഒക്കെ ഇവിടെ നിൽക്കും കേട്ടോ കുറച്ച് നാൾ. അങ്ങനത്തെ ചെടിയാണ് ഇവിടെ കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. മിക്കതെല്ലാം ഞങ്ങൾ ചെന്നത് ഇച്ചിരി ഉച്ച കഴിഞ്ഞായതുകൊണ്ടെല്ലാം സോൾഡ് ഔട്ടായിപ്പോയി. പിന്നെ ഈ ചെടി കണ്ടോ, ഇതിങ്ങനെ മരത്തിൽ നിന്ന് ഇലയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് വള്ളി പോലെ ഇങ്ങനെ തൂങ്ങി നിന്നിട്ട് അതിൽ കണ്ടോ ഇങ്ങനെ ഫ്ലവർ ഉണ്ടായി കിടക്കുന്നത്. നല്ല രസമാണ് കാണാൻ. പക്ഷേ ഈ ചെടി ഇത്രയും പൊക്കമുള്ള ഈ ചെടിക്ക് മുന്നൂറ്റമ്പത് ഡോളറാണേ. നമ്മൾ അത്രയും വലിയ എക്സ്പെൻസീവായിട്ടുള്ള ചെടിയൊന്നും വാങ്ങിക്കാൻ പോകില്ല. നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റോസപ്പൂവും കുറച്ച് റോസാ ചെടികളും കുറച്ച് കുഞ്ഞു കുഞ്ഞു ബുഷ് പോലത്തെ ചെടികളുമാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ കുറച്ച് ഒരു മൂന്ന് സ്റ്റം റോസ് ഇവിടുന്ന് വാങ്ങിച്ച് നമ്മൾ വാങ്ങിച്ച് അതിനകത്ത് മൂന്നെണ്ണേ നമുക്ക് ഉദ്ദേശിച്ച കളറൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചു. നമ്മൾ ഇനി നമ്മുടെ ടാർഗറ്റിനനുസരിച്ച് വേറെ എവിടെയെങ്കിലും പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉണ്ടായിരുന്നില്ല. സക്കുലൻ്റ് കണ്ടോ, നല്ല രസമാണ്. ഇത് ഈ നല്ല ലോട്ടസ് പോലെ ഇരിക്കുന്നത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അത് വാങ്ങിച്ചില്ല. എപ്പോഴും കാണുമ്പോൾ നമുക്കൊരു കൗതുകമായതുകൊണ്ട് എല്ലാം എടുത്ത് നോക്കും. പിന്നെ കുഞ്ഞു അല്ല പാപ്പു ആക്ച്വലി ഒരു ടുലിപ്സ് വാങ്ങിച്ചു, ഇങ്ങനെ വൈറ്റ് തുലിപ്സ്. ഇതൊക്കെ ഇങ്ങനെ പൂക്കളില്ലാതെ ചെടിയായിട്ട് നിൽക്കുന്ന സെഷനാണേ. കുറേ ഉണ്ട്, ഒത്തിരി പല റേഞ്ചിലുള്ളതുണ്ട്. അപ്പം നമ്മൾ മൂന്ന് റോസ്, സ്റ്റെം റോസ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നെണ്ണം, ഒരു യെല്ലോ, ഒരു പീച്ച് കളർ പോലത്തെ, പിന്നെ ഒരു പിങ്കും വാങ്ങിച്ചു. നമുക്കിനി ഒരു വൈറ്റും റെഡും വാങ്ങിക്കണം, പക്ഷെ അത് കിട്ടിയില്ല ആ കളർ.
അപ്പം നമ്മൾ കിട്ടിയതും കൊണ്ട് സാധനങ്ങളൊക്കെ പേ ചെയ്ത് പയ്യെ പോരുവാണ് കേട്ടോ. ഇനിയിപ്പം ഇതുകൊണ്ട് പ്ലാന്റ് ചെയ്യണം, അതാണൊരു പ്ലാന്. അപ്പം ഇതിങ്ങനെ പൊങ്ങി ഈ സ്റ്റെം റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ റോസ് പോലെയല്ല, ഇങ്ങനെ ഇത്രയും പൊക്കത്തിൽ വന്നേക്കുന്നതുണ്ടോ. അപ്പോൾ അത് ആ മേൽഭാഗത്ത് മാത്രമാണ് ഇല ചെയ്ത് അവർ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഇല ഒരു കുട പോലെ നിൽക്കും. ഇതിന് സ്റ്റെം റോസ് എന്നാണ് പറയുന്നത്. ഇതിന് ഒരു റോസിന് ആക്ച്വലി ഒരു അമ്പത് ഡോളറാണ് കേട്ടോ ഇതിന്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുറച്ച് വാങ്ങിച്ചു വെച്ചത് നമുക്ക് അതൊക്കെ പോയി. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഈ ഷോപ്പിംഗ് ഇതാണ്. ഇനി പേയൊക്കെ കഴിഞ്ഞ് ഇനി വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. കുറച്ച് ഡാലിയ പോലത്തെ കുറച്ച് ചെടിയും കുറച്ച് ടു ഡോളറിൻ്റെ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ട്, അതിൻ്റെ അതുകൊണ്ട് വാങ്ങിച്ചു. ഇതിപ്പോൾ ഈ ഇതുണ്ട്, നമ്മൾ ഈ ഉണ്ടാക്കിയ സ്ഥലം അവിടെ ഫില്ല് ചെയ്യാനാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങ് കിള തുടങ്ങാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് എല്ലാവരും കൂടെ കൂടി ഈ ഭാഗത്തൊക്കെ നട്ട് പിടിപ്പിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. ചെറിയ കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വലിയ ഗൗണൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി കുഴിച്ചൊക്കെ വെച്ചു. കുഴിച്ച് വെച്ച് രണ്ട് ദിവസം വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്, പൂവൊക്കെ ഉണ്ടായി ഒന്ന് റെഡിയായി വരുന്നത്. എല്ലാത്തിലും ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്, എന്നാലും അതൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് അത് ശരിക്കും ഒന്ന് ആയി വരുള്ളൂ. പിന്നെ നമുക്ക് എല്ലായിടവും ഫില്ല് ചെയ്യാനുള്ള ചെടി കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഞാനെന്താ വിചാരിച്ചെന്ന് വിചാരിച്ചു, ഞാനും സിൻസനും കൂടെ ഇവിടെ ഒരു വേറൊരു നേഴ്സറി ഉണ്ട്, ആ നേഴ്സറി പോയി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നേഴ്സറിയിലേക്ക് ദേ പോയിപ്പം അവിടെ നല്ല കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ളൊരു ഫ്ലവറാട്ടോ. ഇത് കുറച്ച് നാൾ നിൽക്കുന്ന ഫ്ലവറാണ്. അവിടെ ചെന്നപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച കളർ നമുക്ക് കിട്ടിയില്ല. പിന്നെ അവിടെ അടുത്തുള്ള വേറൊരു ബണ്ണിങ്സിൽ പോയപ്പോൾ നമുക്ക് വെള്ള കുഞ്ഞ് ബുഷ് റോസ് കിട്ടി കേട്ടോ. അപ്പോൾ അതുപോലത്തെ നമ്മൾ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നടാൻ വേണ്ടി പെയറായിട്ട് രണ്ട് മൂന്ന് കളർ ബുഷ് റോസും അവിടുന്ന് വേറെ രണ്ട് മൂന്ന് സ്റ്റം റോസും കൂടെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ആ ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ സെഷൻ കുഴിച്ച് വെച്ചു. അപ്പോൾ ഇനി കുഴിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തന്നെ നോക്കിയാൽ വലിയ രസമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ കാണിക്കാം കേട്ടോ. ഇതൊക്കെ കുഞ്ഞ് രണ്ട് ഡോളറിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെ കുറച്ച് നാൾ നിൽക്കും. ചിലതൊക്കെ ഫ്രോസ്റ്റ് വരുമ്പോൾ പോകുന്നതാണ് കേട്ടോ. ചിലത് ഇത് ഈ ചെടി കുറച്ച് നാളൂടെ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള ചെടിയാണ് അത്. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നട്ട് പിടിപ്പിച്ചു. ഞാൻ വെള്ളം ഒഴിക്കലും പരിപാടിയൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിലിത് കണ്ടോ, അതിൽ കുറച്ചുകൂടെ പൂ, മഞ്ഞപ്പുല്ലൊക്കെ കുറച്ചുകൂടെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്നാലും നമുക്ക് ഈ ഇടയുള്ള സ്ഥലത്തൊക്കെ കുറച്ചുകൂടെ ചെടിയും പൂക്കളും വെക്കണമെന്നുണ്ട്. കുറച്ചൊക്കെ ഇങ്ങനെ വളർന്നൊക്കെ വന്നു. ഒരെണ്ണം നമ്മൾ ആ ചട്ടിക്കകത്തൊരു ഹാങ്ങിങ് ചട്ടി ഉണ്ടായിരുന്നു, അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പൂവുണ്ടായില്ല. പിന്നെ ഇത് രണ്ടെണ്ണം ഇല്ലേ, ഇത് നമ്മുടെ ബൊഹേൻവില്ലയാണ് നാട്ടിലെ കേട്ടോ. ഈ ബൊഹേൻവില്ലയാണെങ്കിൽ സിൻസണൊക്കെ ബ്രിസ്ബെയിനിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. രണ്ട് കളറുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ചെടിയിലൊക്കെ ഒരു ഒരു വീക്ക് കഴിഞ്ഞ്, ഒന്നല്ല ഒന്ന് രണ്ട് വീക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം ഗ്രൗണ്ടിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് റോസിൽ മൊട്ടുകളൊക്കെ കുറച്ചുണ്ടായിട്ടുണ്ട്. അപ്പം ഗ്രൗണ്ടഡിൽ നല്ലതായിട്ട് വന്ന് വന്ന് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് റോസപ്പൂ വലുതേൽ സ്റ്റെം റോസയിലുണ്ടായി. ഇതൊരു പിങ്ക് ഉണ്ടായി കൊഴിഞ്ഞു പോയി. പിന്നെ ഒരു വൈറ്റിൽ ദേ നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഗ്രൗണ്ടിലാണിത് യെല്ലോയിലൊക്കെ നമ്മൾ വാങ്ങിച്ചപ്പോൾ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. അതേ ഒരു പിങ്കിൽ മിഡിൽ പോർഷൻ ആണെങ്കിലും ഇതാ ഇങ്ങനെയാണ് മിഡിൽ പോർഷൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഒരു സൈഡിൽ വന്നേക്കുന്നത്, മറ്റേ സൈഡ് കേട്ടോ. പക്ഷെ നല്ല സമയം എടുക്കും ഉണ്ടായി വരാൻ.
ഇതുണ്ട്, നമ്മളൊരു ഫ്ലവറേ ഉണ്ടായിരുന്നുള്ളൂ ഇത് വെച്ചപ്പോഴേ. നോക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് ഫ്ലവറായി. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റോസപ്പ് പോലെ ഇതിൻ്റെ നല്ല രസമല്ലേ കാണാൻ. ഇതിലൊക്കെ കുറച്ച് ഫ്ലവർ ഉണ്ടായി. ഇതിൽ മൊട്ട് കണ്ടോ, ഈ ഡബിൾ കളറിൻ്റെ ഇതിൽ മൊട്ടുണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പിങ്ക് റോസിൽ പൂവൊന്നും ഇല്ലായിരുന്നു നമ്മൾ വാങ്ങിച്ചപ്പോൾ. ഇപ്പോൾ ഒരു മൂന്നാല് പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മാച്ചിങ്ങിലാണ് വെച്ചേക്കുന്നത്. നമ്മുടെ എനിക്ക് ഓറഞ്ച് കളർ എനിക്ക് ഭയങ്കര റെഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നോക്കി എന്ത് രസമാണല്ലേ കാണാൻ, റോസപ്പൂ പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ ഇത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മളിത് ഇവിടെ പുല്ല് നടാൻ വേണ്ടി ഇവിടെ കിളച്ചിട്ടേക്കാം, അപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പുറത്തെ സൈഡിൽ കണ്ട യെല്ലോവും റെഡും ചെറുതായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.